ഹലോ, അപ്പോൾ ഇന്ന് മുഹറത്തിൻ്റെ അവധിയായിരുന്നു. പിന്നെ കർക്കിടകം ഒന്നുമാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കുറച്ച് ദശപുഷ്പമൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയതാണ്, നമുക്ക് വിളക്കത്ത് വെക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ഇറങ്ങി തപ്പി. പക്ഷെ നമുക്ക് ദശപുഷ്പം എല്ലാം ഒന്നും കിട്ടത്തില്ല, ഒരു മൂന്നാലെണ്ണമൊക്കെ കിട്ടിയുള്ളായിരുന്നു. അപ്പോൾ ആ കിട്ടിയതാവട്ടെ എന്നോർത്ത് മുക്കുറ്റിയും കയ്യൊന്നിയൊക്കെ പറിച്ച്, പിന്നെ കുറച്ച് മന്ദാരത്തിൻ്റെ പൂ നിൽപ്പുണ്ടായിരുന്നു, അതും എല്ലാം പറിച്ചു. എന്നിട്ട് കുറച്ച് തുളസി ഉണ്ടായിരുന്നതും പറിച്ചിട്ട് നമ്മൾ പിന്നെ വാഴയിലൊക്കെ വെട്ടി. നമ്മളവിടെ കുറേ ചെമ്പരത്തിയൊക്കെ വെച്ചിരുന്നു. അപ്പോൾ വണ്ടി മേടിച്ചപ്പോൾ വണ്ടി ഇടാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം അതെല്ലാം പറിച്ച് മാറ്റിയായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ പൂ ഭയങ്കര കുറവാണ്. അപ്പോൾ കിട്ടിയതിൽ നിന്ന് കുറേശ്ശെ പൂവൊക്കെ പറിച്ച്, പിന്നെ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് ഇടാനായിട്ട് ഒരു മുല്ലമാലയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുമൊക്കെ ആയിട്ട് വാഴയിലെല്ലാം കീറിയിരിക്കുമായിരുന്നു. പിന്നെ അതിൽ നിന്ന് നല്ലത് നോക്കി ഒരെണ്ണം എടുത്തു. പിന്നെ വിളക്കൊക്കെ തേച്ചു, കഴുകി, ഇലയുമെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തുന്ന കാര്യങ്ങളിലേക്കൊക്കെ പോയി. പിന്നെ നമ്മൾ വൈകുന്നേരം തന്നെ വിളക്കത്ത് വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു, ദശപുഷ്പം എല്ലാം വെച്ചു, വിളക്കൊക്കെ കൊളുത്തി. പിന്നെ നമ്മൾ രാമായണം വായിക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു.
ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീ.